ബിഗ് ബോസ് തമിഴില് ഇനി മുതൽ ആങ്കറായിട്ട് ഹോസ്റ്റായിട്ട് വിജയ് സേതുപതിയാണോ വരാൻ പോകുന്നത്? STRന്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു, നയൻതാരയുടെ, രമ്യ കൃഷ്ണന്റെ ഒക്കെ പേരുകൾ കേട്ടിട്ട് ഇപ്പൊ അവസാനം വിജയ് സേതുപതി ഹോസ്റ്റായിട്ട് വരാൻ പോവാണ് എന്നുള്ള കാര്യമാണ് അറിയുന്നത്. എന്താണ് സംഭവം? തമിഴ് ബിഗ് ബോസ് സീസൺ 8ന്റെ ലോഗോ ഇതുവരെയും വന്നിട്ടില്ല. അത് എപ്പോ വരും, എന്നാണ് തുടങ്ങാൻ പോകുന്നത്? ഒരു ചെറിയ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസ് ആയതുകൊണ്ട് നമുക്ക് വലിയൊരു പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറയാനുള്ള ഒരു അറിവൊന്നുമില്ല. എന്നിരുന്നാലും ചെറിയ ഒരു സാധ്യതാ പട്ടികയും ഉണ്ട്. പറയാൻ കുറച്ച് അപ്ഡേറ്റുകളുണ്ട്, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് എൻ്റെ വീട്ടിൽ മറ്റൊരു മരണമായിരുന്നു. മാമ മരിച്ചുപോയി. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലും വിഷമത്തിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ തമിഴ് ബിഗ് ബോസ് സീസൺ 8 ഇപ്പോൾ അറിയാൻ പറ്റുന്നത് വിജയ് സേതുപതിയാണ് പുതിയ ഹോസ്റ്റ് എന്നാണ്. ഞാൻ കൺഫർമേഷൻ പറയുന്നില്ല, കാരണം എനിക്കൊരു 2 വീക്ക് മുന്നേ സാധാരണ നമുക്ക് മലയാളം ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പറയുന്ന എവിക്ഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ അറിഞ്ഞൊരു കാര്യമാണ് STR ആണ് പുതിയ ഹോസ്റ്റ്, സിലംബരസനാണ് പുതിയ ഹോസ്റ്റ് എന്നാണ് അറിഞ്ഞത്. പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പം ഒന്നും കേൾക്കുന്നില്ല, ഒന്നും അറിയുന്നുമില്ല. അപ്പൊ എനിക്ക് ഡൗട്ടുള്ളത് STRനെയും വിജയ് സേതുപതിയാണ്. പക്ഷെ ഇപ്പൊ അറിയുന്നത് വിജയ് സേതുപതിയാണ് പുതിയ ഹോസ്റ്റായിട്ട് വരാൻ പോകുന്നതെന്നാണ്. എനിക്ക് പേഴ്സണലി ഞാൻ STRന്റെ ഒരു സീസണും കണ്ടിട്ടില്ല. ആ കൂടി അൾട്ടിമേറ്റ് മാത്രമാണ് STR host ചെയ്തിട്ടുള്ളത്. പിന്നെ കമൽ സാറിന് കോവിഡ് വന്ന സമയത്ത് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമേ ആയിട്ട് വേറെ ഒന്നും STR host ചെയ്തിട്ടില്ല. പക്ഷേ STRന്റെ ഹോസ്റ്റിംഗ് അടിപൊളിയാണെന്നാണ് തമിഴന്മാർ പറയുന്നത്. നമുക്കറിയില്ല, മലയാളികൾക്ക് അറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, കമ്പയർ ടു കമൽ സാർ. അപ്പോൾ പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിജയ് സേതുപതി തന്നെ വരണം എന്നാണ്. STRന്റെ കാര്യമൊക്കെ അറിഞ്ഞെങ്കിലും വിജയ് സേതുപതി വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ സീനിയർ ആയിട്ടുള്ള ഒരാൾ വരുമ്പോഴായിരിക്കും എന്ത് ചെയ്യുന്നത്, ആൾക്കാരൊരു വില കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ലാലേട്ടനെ വരെ മലയാളത്തിൽ മാറിയിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വരുമ്പം സീനിയർ ആർട്ടിസ്റ്റുകൾ വരുമ്പം മാത്രം അവർക്ക് കിട്ടുന്ന ഒരു വില, അല്ലെങ്കിൽ ആ ഒരു ആങ്കറിന് കിട്ടുന്ന ഒരു പവർ, ഇനി ഈ പറയുന്ന അത്ര ഒരുപാട് പ്രായമുള്ള ആൾക്ക് കിട്ടുന്ന ഒരു പവർ പ്രായം കുറഞ്ഞ ഒരാൾക്ക് കിട്ടത്തില്ല. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. വിജയ് സേതുപതി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ അത് ഫയർ ആവുമെന്ന് തോന്നണു, അറിയില്ല. പക്ഷെ ഞാൻ വിജയ് സേതുപതി വരാനാണ് വെയിറ്റ് ചെയ്യുന്നത്. നോക്കാം. ഏതാണ്ട് ഒരു 90% വിജയ് സേതുപതിയുടെ പേരാണ് ഇപ്പൊ കേൾക്കുന്നത്. പക്ഷെ കൺഫർമേഷൻ ഞാൻ പറയുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു 2 ആഴ്ച 3 ആഴ്ച മുന്നേ എനിക്ക് കൺഫർമേഷൻ കിട്ടിയത് STR ആണെന്നാണ്. പക്ഷെ ഇപ്പം ആ പേര് കേൾക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ കാര്യമേ ഞാൻ മിണ്ടാതിരിക്കുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും പ്രൊമോയും കാര്യങ്ങളൊക്കെ വരട്ടെ. ഇനി ഞാൻ 1-2 പ്രഡിക്ഷൻ ലിസ്റ്റ് പറയാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നിരന്തരാ പ്രഡിക്ഷൻ ലിസ്റ്റ് പറഞ്ഞിരുന്നു, കൺഫേംഡ് ലിസ്റ്റ് പറഞ്ഞിരുന്നു തമിഴ് ബിഗ് ബോസിന്റെ. ഇത്തവണ ഞാൻ രണ്ട് മൂന്ന് പേരുകളാണ് വന്നത്. എനിക്ക് തോന്നുന്ന പേരുകളാണ്. ഞാൻ തമിഴ് പേജസിലൊക്കെ കുറച്ചൊന്ന് ആക്റ്റീവായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നൊരു പേരാണ്. ഒന്നാമത്തത് നമ്മുടെ കുക്ക് വിത്ത് കോമാളിയിൽ ഇപ്പം നിലവിലുള്ള ഷാലിൻ സോയ. പുള്ളിക്കാരി മലയാളിയാണ്. ഇതാണ് ഷാലിൻ സോയ. ഷാലിൻ സോയ എനിക്ക് നല്ലൊരു ചാൻസ് എനിക്ക് കാണുന്നുണ്ട് ബിഗ് ബോസിൽ വരാനായിട്ടുള്ള നല്ല ഒരു ഹൈ ചാൻസസ് ആണ് ഷാലിൻ സോയയിൽ കാണുന്നത്. പുള്ളിക്കാരി മലയാളിയാണ്. ഇതാണ് ഷാലിൻ സോയ. നമുക്ക് നോക്കാം ഒരു രവീണ ടച്ചൊക്കെ സീസൺ 7-ന്റെ വരുമോന്ന്. ഇനി അടുത്ത് കുക്ക് വിത്ത് കോമാളിയിൽ ഉള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു പേര് ഇങ്ങനെ ഞാൻ കേൾക്കുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ പേര് അശ്വിൻ എന്നാണ്. കുക്ക് വിത്ത് കോമാളി ഫെയിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് പുള്ളിക്കാരൻ അശ്വിൻ. ഇതുകൊണ്ടൊരു 70-80% സാധ്യത ഈ പുള്ളിക്കാരനും തമിഴ് ബിഗ് ബോസിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇനി ഞാൻ നെക്സ്റ്റ് പറയാൻ പോകുന്നത് കഴിഞ്ഞ തവണ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ പേരാണ്. കഴിഞ്ഞ ഇയർ നമ്മൾ പറഞ്ഞ പേരാണ്, മറ്റാരുമല്ല നമ്മുടെ റിയാസ് ഖാനില്ലേ, അടിച്ചു കയറി വാ, പുള്ളിക്കാരൻ്റെ വൈഫായിട്ടുള്ള ഉമാ റിയാസ് ഖാൻ. ഇതാണ് ഉമാ റിയാസ്. അപ്പോൾ ഉമാ റിയാസിനും ചെറിയൊരു ചാൻസസ് കാണുന്നുണ്ട്. ഈ മൂന്ന് പേരുടെ പേരെ ഞാൻ പറയുന്നുള്ളൂ. എനിക്കിതിനകത്ത് ഏതാണ്ട് വരും എന്നൊരു ഹോപ്പ് തോന്നുന്നത്. ഞാൻ ഒരു അപ്ഡേറ്റ്സിന്റെയും ഭാഗമായിട്ടല്ല ഈ മൂന്ന് പേരുടെയും പേര് പറഞ്ഞത്. ഒരു ട്രെൻഡ് അനുസരിച്ച്, തമിഴ് ബിഗ് ബോസിന്റെ ഒരു ട്രെൻഡ് അനുസരിച്ച് പോകുന്ന വേ അനുസരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഏറ്റവും കൂടുതൽ ചാൻസസ് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന നമ്മുടെ ഷാലിൻ സോയ വരാനാണ്. മലയാളിയാണ് പുള്ളിക്കാരി. ഷാലിൻ സോയ വരാനാണ് ചാൻസസ് കൂടുതൽ. മലയാളീസിൽ നിന്നും ഒന്ന് രണ്ട് പേരെ എടുക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. കാരണം മലയാളി ഓഡിയൻസും കൂടി അത് കാണാനുള്ള ഒരു ചാൻസ് കൂടുതലായിട്ട് വരും. അപ്പൊ ഇതാണ്. ഇനി അടുത്ത് ഫസ്റ്റ് ഇനി പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ലോഗോ എവിടെ, പ്രൊമോ എവിടെ, ഇതൊക്കെ ഇനി എപ്പോഴാണ് റിവീൽ ആക്കാൻ പോകുന്നത്? ഇത് ഉടനെ ഉണ്ടാവും. സാധാരണ റിവീലാക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം റിവീലാക്കിയതൊക്കെ വെച്ചിട്ട് ഇപ്രാവശ്യം വരുന്നില്ലെന്ന് വേണം പറയാൻ. അതെ, നമുക്ക് നോക്കാം. ഈ വരുന്ന, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒന്നുകിൽ ഈ വരുന്ന സൺഡേ, ഇല്ലെങ്കിൽ പിന്നെ ഒന്നാം തീയതി നോക്കിയാൽ മതി. ഒന്നുകിൽ ഇനി വരാൻ പോകുന്ന സൺഡേ, ഇല്ലെങ്കിൽ ഒന്നാം തീയതി. ഇതിനകത്ത് വെച്ച് എന്തായാലും വരും. മിക്കവാറും ഈ പറയുന്ന നമ്മുടെ വീടിന്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വീടിന്റെ കുറച്ച് സെറ്റുകളും ഫോട്ടോയുടെ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കുറെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറക്കി അയക്കുന്നുണ്ട്. വീടിനകത്ത് നമ്മുടെ തമിഴ് ബിഗ് ബോസിന്റെ പണികളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. അതാണോ എന്തോ കുറെ പടികളൊക്കെ പോലെ കിടക്കുന്നുണ്ട്. ഇനി പ്രൊമോഷന്റെ കാര്യമാണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ ഈ പറഞ്ഞ ഹോസ്റ്റ് വേറെ ആണ് എന്ന് വിജയ് ടിവിയും കമൽ സാറൊക്കെ ഒഫീഷ്യലി അറിയിച്ച സ്ഥിതിക്ക് പുതിയ ഹോസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രൊമോ ആയിരിക്കും വരാൻ പോകുന്നത്. വെറും കണ്ണ് മാത്രമായിരിക്കില്ല, കണ്ണിൽ കൂടി നമ്മുടെ ആരാണ് പുതിയ ഹോസ്റ്റ് എന്നും കൂടി കാണിക്കും. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും പ്രൊമോ വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് തമിഴ് ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകൾ. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഞാനും ഈ പറഞ്ഞ പോലെ മരണവും പിന്നെ എൻ്റെ ഓരോ അഡ്മിഷൻ്റെ ഭാഗമൊക്കെ ആയിട്ട് തിരക്കാണ്. ഞാനും അഡ്മിഷൻ്റെ ഭാഗമായിട്ട് നല്ല തിരക്കടിക്കാൻ പോവുകയാണ് ഇനി. എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും തമിഴ് ബിഗ് ബോസിൻ്റെ മാക്സിമം അപ്ഡേറ്റ്സുകളും റിവ്യൂസും ഞാൻ എത്തിക്കാൻ നോക്കാം. കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം ഞാൻ 105 ഡേയ്സും അപ്ഡേറ്റ് ചെയ്തിട്ട് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു, എവിക്ഷൻ അപ്ഡേറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രൊമോ അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇത്തവണയും ഞാൻ എന്തായാലും തമിഴ് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ ഉണ്ടാവും. മലയാളം ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് എനിക്കറിയില്ല മക്കളെ, കാരണം നല്ല തിരക്കാണ്. നോക്കാം. ഇത്രയൊക്കെയാണ് അപ്ഡേറ്റുകൾ, ഇതൊക്കെയാണ് പറയാൻ വന്നത്.
തമിഴ് ബിഗ് ബോസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം മലയാളം ബിഗ് ബോസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പടി മുകളിലാണ് തമിഴെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തമിഴ് ബിഗ് ബോസിൽ വരാൻ ആഗ്രഹമുള്ള ആരൊക്കെയാണ്? ഞാൻ കുറേ വീഡിയോസ് തമിഴിലും മലയാളത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. മാക്കാപ്പ ആനന്ദൊക്കെ വരുന്നു. അയ്യോ, സീസൺ 4 മുതലൊക്കെ മാക്കാപ്പയുടെ പേരുകളൊക്കെ കേൾക്കാൻ തുടങ്ങിയ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഇപ്പോഴും ഉണ്ട്. മാക്കാപ്പയൊന്നും വരുമെന്ന് തോന്നുന്നില്ല. വിജയ് ടിവിയുടെയൊക്കെ വലിയ പുള്ളിയാണ്, വരും തോന്നുന്നില്ല. പിന്നെ തമിഴ് ബിഗ് ബോസ് വരുമ്പം നമ്മുടെ മലയാളം ബിഗ് ബോസ് ചിലപ്പോൾ ചെറിയ അവിടെ ഇവിടെ ഒരു ടച്ച് ഉണ്ടെന്നല്ല, അല്ലാതെ വേറെ നല്ല മാറ്റമായിരിക്കും തമിഴിൽ. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം കുറേ നാളായി ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. മലയാളം ബിഗ് ബോസ് കഴിഞ്ഞിപ്പോൾ നല്ല ഗ്യാപ്പ് വന്നു. ജൂണിൽ തീർന്നതാണ്, ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആയി ഇപ്പോൾ. അപ്പം കുറേ നാളായിട്ട് ബിഗ് ബോസ് ഒന്നും കാണാതെ ഉള്ളൊരു ഇരിപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയില്ല എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ നോക്കണം. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. വിശേഷമായിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റ് ആയിട്ട് കമന്റ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.